Good morning, good morning Mysuru.
ഇതാണ് മഹിഷാസുരൻ. ഈ ഒരാളുടെ പേരിലാണ് മൈസൂർ എന്ന നാമം പോലും ഉണ്ടായതെന്നാണ് പറയപ്പെടുന്നത്.
കർണാടകത്തിലെ മൈസൂർ നഗരത്തിനോടടുത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ കുന്നിൻ പ്രദേശങ്ങളാണ് ചാമുണ്ഡി ഹിൽസ്. ഇതാണോ ഭൂരി? എനിക്ക് ഇങ്ങനത്തെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഭൂരി കഴിക്കാറുള്ളൂ കേട്ടോ. നല്ല ഭൂരി കിട്ടും. അതിന്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ് ആണ്. ഇങ്ങോട്ട് വരുന്ന ഒരു യാത്ര, കാണുന്ന കാഴ്ചകൾ, അതൊരു പ്രഭാത യാത്രയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ, ഒരു രക്ഷയില്ല.
Good morning, good morning Mysuru. Mysore city bus സ്റ്റാൻഡിന്റെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ആ ഒരു സർക്കിളാണ് നിങ്ങൾ കാണുന്നത്. മൈസൂർ നഗരത്തിലെ ഒരു പ്രഭാതം. ഏകദേശം 6 മണിയായിട്ടുണ്ട്. ഇവിടെ നിന്നും നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് ചാമുണ്ഡി ഹിൽസ്. ഇവിടെ സിറ്റി ബസ് സ്റ്റാൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ബസ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പൊ പിന്നെ ഒട്ടും വൈകിക്കാതെ തന്നെ ഈ ഒരു മൈസൂർ നഗരത്തിന്റെ പ്രഭാത കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഇന്നത്തെ യാത്ര ആരംഭിക്കാം. 30 രൂപയാണ് ഇവിടുന്ന് ചാമുണ്ഡി ഹിൽസിലേക്ക് നമുക്ക് ബസ്സിൽ ടിക്കറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഏകദേശം അരമണിക്കൂറോളം എടുക്കുന്ന പറഞ്ഞ്, അര മുക്കാൽ മണിക്കൂറോളം നമുക്ക് എടുക്കും. 201 എന്ന് പറയുന്ന ഒരു ബസ്സിൽ കയറിയാൽ മതി കേട്ടോ. സിറ്റി ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ഭയങ്കര തണുപ്പായതുകൊണ്ട് വിൻഡോ ഒക്കെ തുറക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റൂല. ഞാൻ വിൻഡോ തുറന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു മൈസൂർ നഗരത്തിന്റെ ഒരു പ്രഭാത കാഴ്ച ഈ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ കാണേണ്ടി വരുന്ന തോന്നുന്നത്.
മൈസൂർ വന്നു കഴിഞ്ഞാലേ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഈ ഒരു ചാമുണ്ഡി ഹിൽസ്.
കർണാടകത്തിലെ മൈസൂർ നഗരത്തിനോടടുത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ കുന്നിൻ പ്രദേശങ്ങളാണ് ചാമുണ്ഡി ഹിൽസ്. ഇവിടെ പ്രധാനമായിട്ടും ആളുകൾ വരുന്നത് ശ്രീ ചാമുണ്ടേശ്വരി ദേവിയുടെ ക്ഷേത്രം വിസിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. കൂടാതെ മൈസൂർ നഗരത്തിന്റെ മനോഹരമായിട്ടുള്ള ഒരു ടോപ്പ് വ്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ മസ്റ്റായിട്ടും ടൂറിസ്റ്റുകൾ വിസിറ്റ് ചെയ്തിരിക്കണം. ഇങ്ങോട്ട് വരുന്ന ഒരു യാത്ര, കാണുന്ന കാഴ്ചകൾ, അതൊരു പ്രഭാത യാത്രയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മളിപ്പോൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് വിൻഡോ തുറക്കാനൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. തിരിച്ചു പോകുമ്പോൾ നമുക്ക് വിൻഡോ തുറന്നിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഗ്ലാസ്സിലൂടെ കാണണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കിടപ്പ്. ഇവിടെ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. കാരണം ഈ ഒരു മൈസൂർ വന്നിട്ട് മൈസൂർ നഗരത്തിന്റെ ഒരു കാഴ്ച, അത് നൈറ്റ് വേറൊരു മൂഡാണ്, രാവിലെ വേറൊരു മൂഡാണ്, വൈകുന്നേരം വേറൊരു മൂഡാണ്. എല്ലാ സമയത്തും ഓരോ സെറ്റാണ് കേട്ടോ. ഓരോ വ്യൂ ആണ് നമുക്ക് ആ ഒരു വ്യൂ പോയിന്റുകളിൽ നിന്ന് കിട്ടുന്നത്. ഓരോ ബെൻഡുകൾ കയറുമ്പോഴായാലും ഇറങ്ങുമ്പോഴായാലും നമുക്ക് കാണാൻ കഴിയുക.
മൈസൂരിലേക്ക് വരുന്ന വിനോദസഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഈ ഒരു സ്ഥലം സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1000 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ആ ഒരു ദസറയൊക്കെ നടക്കുന്ന ടൈം ഉണ്ടല്ലോ, ഒരു ദസറയൊക്കെ നടക്കുന്ന ടൈമിന് ഇവിടെയൊക്കെ ഭയങ്കര ആഘോഷമായിരിക്കും കേട്ടോ. മൈസൂർ ദസറ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ അത്രമേൽ കൊട്ടി ആഘോഷിക്കുന്ന ഒരു കാര്യമാണ്. റീൽസുകളും വീഡിയോസും കാര്യങ്ങളൊക്കെ ഒരുപാട് ആളുകളിലേക്ക് എത്തിയിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ മൈസൂർ ദസറ. അപ്പോൾ മൈസൂർ ദസറയുടെയൊക്കെ ആ ഒരു ടൈമിന് ഇവിടെയൊക്കെ വേറൊരു ലെവലായിരിക്കും എന്നാണ് ഇവർ പറയുന്നത്. ഈ ഒരു മഹിഷാസുരന്റെ പ്രതിമ ഇവിടെ വന്ന ചരിത്രം എന്താണെന്ന് വെച്ചാൽ, ഒരു ദേവന്മാരെ കൊണ്ടോ അസുരന്മാരെ കൊണ്ടോ വധിക്കാനാകാത്ത ഒരു വരം ഈ ഒരു മഹിഷാസുരന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആരെ കൊണ്ടും ഇങ്ങനെ കൊല്ലാൻ പറ്റില്ല. അതിന്റെ പേരിൽ അഹങ്കരിച്ച് ഇങ്ങനെ ദേവന്മാരെ ഒരുപാട് രീതിയിൽ ചൂഷണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവരുടെയൊക്കെ പ്രാർത്ഥനയിൽ, ഒരുപാട് ദേവന്മാരുടെയൊക്കെ പ്രാർത്ഥനയിൽ ശക്തി സ്വരൂപിച്ച ചാമുണ്ടേശ്വരി മഹിഷാസുരനായിട്ട് യുദ്ധം പ്രഖ്യാപിക്കുകയും യുദ്ധം ചെയ്തതിന്റെ ഭാഗമായിട്ട് ഈ ഒരു മഹിഷാസുരനെ വധിക്കപ്പെടുകയും തുടർന്ന് ആ ഒരു കഥയെ ഭാവിയിൽ ചരിത്രത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രതിമ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്, അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. നമ്മൾ ഇവിടെ നിന്ന് നേരെ തിരിച്ചിറങ്ങാൻ പോവാണ്. ഇനിയാണ് നമ്മൾ മെയിനായിട്ട് വന്ന ആ ഒരു കാര്യം കാണാൻ പോകുന്നത്. അതായത് മൈസൂർ നഗരത്തിന്റെ ഈ ഒരു നേരത്തെ നേരം ഇങ്ങനെ ഇങ്ങനെ പരപരാന്നിങ്ങനെ വെളുത്ത് ഒരു 7-8 മണിയൊക്കെ ആയിട്ടുള്ളൂ. നല്ല തണുപ്പിൽ നല്ല കോടയൊക്കെ ആയിട്ട് മൈസൂർ നഗരത്തിന്റെ ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് തിരിച്ചു പോകുമ്പോൾ കാണാം. അവിടെ ഈ ബസ് സ്റ്റാൻഡിൽ പോയപ്പോ ഡ്രൈവർമാരൊക്കെ ഫുഡ് കഴിക്കാൻ പോയിക്കാ. അതുകൊണ്ട് ബസ് ഇപ്പില്ല, 8 മണി കഴിഞ്ഞിട്ടാണ്. അപ്പൊ ഞാൻ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ ഇന്നത്തെ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഭയ്യ ചായ ചായ് ചായ് ആ ഓർ എക് ചായ് ദേ ദോ, ഏക് ചായ്. ഇതാണോ ഭൂരി? എനിക്ക് ഇങ്ങനത്തെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഭൂരി കഴിക്കാറുള്ളൂ കേട്ടോ. നല്ല ഭൂരി കിട്ടും, അതിന്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ് ആണ്. ബാക്കി ഫുഡൊക്കെ എന്താ പറയാ, പിന്നെ കേരള ഹോട്ടലുകൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്. ഇപ്പൊ മൈസൂരിൽ വന്നു കഴിഞ്ഞാൽ ഭൂരി അത് ഭയങ്കര ടേസ്റ്റാണ്. ഇതിന്റെ കൂടെ ചട്നി, ലോക്കലായിട്ടുള്ള ലോ ബഡ്ജറ്റിൽ 2 ഭൂരി, റേറ്റ് ഞാൻ പറഞ്ഞുതരാം, 2 ഭൂരി ഒരു ചായ, പ്രഭാത ഭക്ഷണം. കൊള്ളാം. അപ്പൊ ഇത് കഴിക്കട്ടെ, എന്തായാലും സമയമുണ്ടല്ലോ, പിന്നെ എന്തിനാ ഈ പട്ടിണി കിടക്കണത്. അപ്പോ നമ്മുടെ ബസ് എടുക്കാൻ കേട്ടോ, ചാമുണ്ഡി ഹിൽസിൽ നിന്നും താഴേക്ക് മൈസൂര് ബസ് സ്റ്റാൻഡിലേക്ക്, ടൗൺ ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. 30 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയുണ്ട്, അതായത് മൈസൂർ നഗരത്തിന്റെ ഒരു ടോപ്പ് വ്യൂ. അത് ഇവിടെ വന്നാൽ മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയൊക്കെ ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് വരുന്നത് കേട്ടോ.
ഇവിടെ ഇങ്ങനെ വന്ന് ബസ്സൊക്കെ ഇറങ്ങിയിട്ട് കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് നേരെ പോയിട്ട് ലെഫ്റ്റിലേക്ക് നടന്നു കഴിഞ്ഞാൽ നഗരത്തിന്റെ പ്രധാനപ്പെട്ട മെയിനായിട്ട് നഗരത്തിൽ തല ഉയർത്തി നിൽക്കുന്ന ആ ഒരു മൈസൂർ പാലസ് കാണാം. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് നടക്കുന്നത് കേട്ടോ. എന്റെ അടുത്ത് ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിൽ നിന്ന് ഒരാൾ പറഞ്ഞേ, ഇതിലൂടെ പോയിട്ട് ഇതാ അവിടെ ഒരു എൻട്രൻസ് വരുന്നുണ്ട്. എൻട്രൻസ് പറഞ്ഞാൽ ചെറിയൊരു ഗേറ്റ്, ടൂറിസ്റ്റുകളൊന്നും അങ്ങനെ കയറ്റി വിടുന്നില്ല. പക്ഷെ നമുക്ക് നൈസായിട്ട് അതിനെ കയറി പോവുകയൊക്കെ ചെയ്യാം. പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, 100 രൂപ ടിക്കറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അതിന്റെ, അതായത് അതിനകത്തേക്ക് കയറാൻ പറ്റില്ല, ആ ഒരു കോമ്പൗണ്ടിലൂടെ അങ്ങനെ ചുറ്റിക്കറങ്ങിയിട്ട് പാലസ് കാണാം. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകാൻ നേരത്ത് അവിടെ ആൾക്കാരുണ്ടായിരുന്നു, പോലീസുകാരുണ്ടായിരുന്നു. അവരെന്റെ അടുത്ത് ഹോടാ അക്കടേന്ന് പറഞ്ഞു, നീ എന്താ ഇവിടെ പോടാ അവിടുന്ന് പറഞ്ഞു. ആ കോമഡി ആയിരുന്നു രംഗം. ഞാനിങ്ങനെ കയറിച്ചില്ല കൂളായിട്ട്. അതിൽ വേറൊരു ഉദ്യോഗസ്ഥ വന്നിട്ട് ഹോടാ അക്കടേ, ഞാൻ മിക്കവാറും കന്നഡ പഠിക്കും. പരിപാടി പാളിയ സ്ഥിതിക്ക് ഇനി ഇവിടുന്ന് ഏകദേശം 800 മീറ്ററോളം അങ്ങോട്ട് പോകാനുണ്ട് അടുത്ത എൻട്രൻസിലേക്ക്. അപ്പൊ നമ്മള് അങ്ങോട്ട് നടന്നിട്ട് കാര്യമില്ല, ഇനി തിരിച്ചു നടന്നിട്ട് നമ്മൾ ഇവിടുന്ന് നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ പിടിക്കണം കേട്ടോ. നമുക്ക് ടൈമില്ല. പട പട പടപടേന്ന് പറഞ്ഞിട്ട് മൈസൂര് കാണാനുള്ള കാഴ്ചകളൊക്കെ കാണുക, അത്ര തന്നെ. അത് മൊത്തത്തിൽ കവർ ചെയ്യാൻ നോക്കുക മാക്സിമം. പടപടേന്ന് പറഞ്ഞിട്ട് ഓരോ സ്ഥലങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ഈവനിങ് ഒക്കെ ആവുമ്പോഴേക്കും നമുക്ക് ഇവിടെ നിന്ന്, അതായത് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നില്ല, ആ ഒരു രീതിയിൽ എല്ലാ സ്ഥലങ്ങളിലും പോയി നിങ്ങളെ കാണിക്കുക, അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഈ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക, തിരിച്ചു നടക്കുക ബസ് സ്റ്റാൻഡിലേക്ക് തന്നെ.